ഓം ശ്രീ സായിനാഥായ നമഃ. ഓം സദ്ഗുരുവേ നമഃ. സദാ സത്സ്വരൂപം ചിദാനന്ദകന്ദം ജഗത്സംഭവസ്ഥാന സംഹാരഹേതും സ്വഭക്തേ ചയാമാനുഷം ദർശയന്തം നമാമീശ്വരം സദ്ഗുരു സായിനാഥം. എല്ലാ സജ്ജനങ്ങൾക്കും വന്ദേ ഗുരു പരമ്പര എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ സായി സച്ചരിതത്തിലെ 23-ാം അധ്യായമാണ് ഞാനിപ്പോൾ പാരായണം ചെയ്യുന്നത്. ശ്രീ സായി സച്ചരിതം കേൾക്കുന്നവരെയും വായിക്കുന്നവരെയും സദാ ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ അധ്യായം പാരായണം ചെയ്യുന്നു. മുഖവുര. യഥാർത്ഥത്തിൽ മനുഷ്യാത്മാവ് സത്വരജസ് തമോ ഗുണങ്ങൾക്ക് അതീതമാണെങ്കിലും സ്ഥിതി, ജ്ഞാനം, ആനന്ദമെന്ന അവസ്ഥകൾ മായയാൽ മറന്ന് ഞാനാണ് കർത്താവ്, ഞാനാണ് ഭോക്താവ് എന്ന തെറ്റായ ബോധം വളർന്ന് അത്യധികം കഷ്ടതകൾ അനുഭവിക്കുന്നു. മോചനമാർഗം കാണാതെ ഉഴലുന്നു. ഗുരുപാദഭക്തി മാത്രമാണ് മോചനമാർഗം. സായി പ്രഭു ഭക്തന്മാരെ ഉദ്ധരിച്ച് അദ്ദേഹവുമായി താതാത്മ്യം വരുത്തുന്നു. നാം സായി ബാബയെ ദൈവാവതാരമായി കരുതുന്നു. സായി ബാബ താൻ ദൈവത്തിന്റെ സേവകനാണെന്നേ പറയൂ. അവതാരമാണെങ്കിലും ബാബ ജനങ്ങളെ അവരവർക്കുള്ള ചുമതലകളിൽ ബോധവാന്മാരാക്കി. ഒരാളോടും തനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ല. സർവചരാചരങ്ങളിലും ദൈവത്തെ കാണുന്ന ബാബ വിനയത്തിന്റെ മൂർത്തിമദ്ഭാവമായിരുന്നു. ആരെയും അവഗണിക്കുകയോ അപമാനിക്കുകയോ ചെയ്യില്ല. കാരണം അവരിൽ ബാബ നാരായണനെ ദർശിച്ചു. എല്ലായ്പ്പോഴും ഭഗവാനെ സ്മരിച്ച് അള്ളാ മാലിക് എന്ന് പറയും. നമുക്ക് പല യോഗിമാരെയും അവരുടെ ഭക്ഷണത്തെപ്പറ്റിയും ജീവിത രീതിയെപ്പറ്റിയും മറ്റും ഒന്നും അറിയില്ല. അവർ ദൈവാനുഗ്രഹത്താൽ ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ട് മാനവരാശിക്ക് ഗുണം ചെയ്യുന്നുവെന്ന് മാത്രം നമുക്കറിയാം. നമുക്ക് പൂർവജന്മാർജിത സുഹൃതമുണ്ടെങ്കിൽ അല്പം ലീലകളും പ്രവൃത്തികളും ശ്രദ്ധിക്കുവാൻ ആഗ്രഹം ജനിക്കുന്നു. ഇല്ലെങ്കിൽ ആഗ്രഹം തോന്നുകയില്ല. നമുക്ക് ഈ അധ്യായത്തിലെ കഥകളിലേക്ക് തിരിയാം. യോഗയും ഉള്ളിയും. ഒരിക്കൽ ഒരു യോഗ സാധകൻ നാനാ സാഹിബ് ചന്ദോർക്കറോടൊപ്പം ഷിർദിയിൽ വന്നു. അയാൾ യോഗശാസ്ത്രം മുഴുവനും കൂടാതെ പതഞ്ജലിയുടെ യോഗസൂത്രവും പഠിച്ചിരുന്നെങ്കിലും പ്രായോഗിക അനുഭവമില്ലായിരുന്നു. കുറച്ചു നേരത്തേക്ക് പോലും മനസ്സുറപ്പിച്ച് സമാധി പ്രാപിക്കാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നില്ല. അയാൾ സായി ബാബയുടെ അനുഗ്രഹം കൊണ്ട് മനസ്സുറപ്പിച്ചു സമാധി ശീലിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചു.
ആ ഉദ്ദേശത്തോടുകൂടി മസ്ജിദിൽ പോയപ്പോൾ സായിബാബ റൊട്ടി ഉള്ളി കൂട്ടി തിന്നുന്നതാണ് കണ്ടത്. ഇത് കണ്ട അയാൾ കരുതി, ഈ പഴയ റൊട്ടി പച്ച ഉള്ളി കൂട്ടി തിന്നുന്ന മനുഷ്യൻ എങ്ങനെ എന്റെ പ്രശ്നം പരിഹരിക്കും? സായിബാബ അത് മനസ്സിലാക്കി നാനാ സാഹേബിനോട്, ഓ നാനാ, ഉള്ളി ദഹിക്കാൻ കെൽപ്പുള്ളവന് തിന്നാൻ പാടുള്ളൂ, മറ്റുള്ളവർ തിന്നരുത് എന്ന് പറഞ്ഞു. ഇത് കേട്ട് വിസ്മയചിത്തനായി യോഗി ബാബയുടെ കാൽക്കൽ അർപ്പണബുദ്ധിയോടുകൂടി നമസ്കരിച്ചു. അയാളുടെ വിഷമങ്ങൾ തുറന്ന് സംസാരിച്ച് ബാബയോട് പരിഹാരമാർഗവും മനസ്സിലാക്കി സന്തുഷ്ടനായി ബാബയുടെ ഉദിയും അനുഗ്രഹവും വാങ്ങി ഷിർദിയിൽ നിന്നുപോയി. ശ്യാമയെ പാമ്പ് കടിച്ചത് സുഖപ്പെടുത്തിയത്. ജീവൻ തത്തയെ പോലെയാണ്. ഒന്ന് ശരീരത്തിലും മറ്റേത് കൂട്ടിലും ബന്ധനസ്ഥരാണ്. ഇരുവരും ബന്ധനാവസ്ഥ നല്ലതായി കരുതുന്നു. ഒരു സഹായിയോ ഗുരുവോ വന്ന് മോചിതരാക്കുമ്പോഴാണ് സ്വതന്ത്രത്തിന്റെ സുഖവും ബന്ധനത്തിന്റെ ദുരിതവും അവൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ മിരിക്കാറുടെ കഷ്ടപ്പാടുകൾ തീർത്തതും മറ്റും വായിച്ചുവല്ലോ. അതിലും ഗംഭീരമായി ഒരു സംഭവം വിവരിക്കാം. ഒരിക്കൽ ശ്യാമയെ വിഷപ്പാമ്പ് കടിച്ചു. കൈയിന്റെ ചെറുവിരലിലാണ് കടി. വിഷം ശരീരത്തിൽ വ്യാപിക്കാൻ തുടങ്ങി. ഭയങ്കര വേദന അനുഭവിച്ച് ശ്യാമ താൻ ഉടനെ മരിക്കുമെന്ന് ഉറപ്പിച്ചു. അയാളുടെ സുഹൃത്തുക്കൾ അയാളെ വിഷമിറക്കൽ പതിവുള്ള വിഡോബ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവാൻ നോക്കി. പക്ഷേ ശ്യാമ മസ്ജിദിലേക്കോടി. അയാളുടെ ഭഗവാന്റെ അടുക്കിലേക്ക് ബാബ അയാളെ കണ്ട് പുലഭ്യവും ചീത്തയും പറയാൻ തുടങ്ങി. കോപിഷ്ഠനായി ബാബ അലറി, ദുഷ്ട പുരോഹിത, ഇവിടേക്ക് കയറരുത്, കയറിയാൽ നോക്കിക്കോ. എന്നിട്ട് വീണ്ടും അലറി, പോ, കടന്നു പോ, താഴെയിറങ്ങ്. ബാബയെ കോപിച്ചു കണ്ട ശ്യാമ അന്തം വിട്ട് നിരാശനായി. എവിടെ പോവാനാണ് അയാൾ? ജീവിക്കാനുള്ള പ്രതീക്ഷ നശിച്ച് അയാൾ നിശബ്ദനായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ബാബ ശാന്തനായപ്പോൾ ബാബ അടുത്തു പോയിരുന്നു. അപ്പോൾ ബാബ പറഞ്ഞു, ഒന്നും ഭയപ്പെടേണ്ട, ഒന്നും കരുതേണ്ട, ദയാലുവായ ഫക്കീർ നിന്നെ രക്ഷിക്കും. വീട്ടിൽ പോയി ശാന്തനായിരിക്കൂ, പുറത്ത് പോകണ്ട, എന്നിൽ വിശ്വസിച്ച് നിർഭയനായി പേടികൂടാതെ ഇരുന്നാൽ മതി. അങ്ങനെ അയാളെ വീട്ടിലേക്ക് അയച്ചു. ഉടനെ താത്യാ സാഹേബും കാക്കാ സാഹേബ് ദീക്ഷിതിനെയും പറഞ്ഞയച്ച് എന്തു വേണമെങ്കിലും കഴിക്കുകയും വീട്ടിൽ നടക്കുകയുമാവാം, പക്ഷെ കിടക്കുകയോ ഉറങ്ങുകയോ ചെയ്യരുതെന്നറിയിച്ചു. ശ്യാമ അതുപ്രകാരം ചെയ്തു സുഖപ്പെട്ടു. ബാബയുടെ ആജ്ഞ, പോ, കടന്നു പോ, ഇറങ്ങു താഴെ എന്ന് പുറമേ തോന്നുന്ന പോലെ ശ്യാമയോട് പറഞ്ഞതല്ല, വിഷത്തിനോടായിരുന്നു. മറ്റു മന്ത്രവാദികളെ പോലെ ബാബയ്ക്ക് പ്രത്യേക മന്ത്രമോ വെള്ളമോ അരിയോ ജപിച്ചുകെട്ടലോ ഒന്നും ആവശ്യമില്ല. ബാബയുടെ വാഗ്പ്രഭാവം കൊണ്ടുമാത്രം ശ്യാമ രക്ഷപ്പെട്ടു.
ഈ കഥയും മറ്റും ഇത്തരം കഥകളെ കേൾക്കുന്നവർക്ക് ബാബ പാദങ്ങളിൽ ഭക്തി ഉറച്ചു കിട്ടും. മായാസാഗരം കടക്കാനുള്ള ഒരേ വഴി ബാബാ പാദങ്ങളിൽ മനസ്സിൽ ധ്യാനിക്കൽ തന്നെയാണ്. കോളറ. ഒരിക്കൽ ഷിർദിയിൽ കോളറ പടർന്നു പിടിച്ചു. ജനങ്ങൾ പേടിച്ച് ഗ്രാമത്തിന് പുറത്തുള്ളവരുമായി എല്ലാ സമ്പർക്കങ്ങളും നിർത്തൽ ചെയ്തു. പഞ്ചായത്ത് കൂടി 2 നിയമങ്ങൾ പാസാക്കി. 1. വിറക് വാങ്ങി ഗ്രാമത്തിൽ കൊണ്ടുവരാൻ പാടില്ല. 2. ആടിനെ അറക്കരുത്. ആരെങ്കിലും ഇത് ലംഘിച്ചാൽ പഞ്ചായത്ത് പിഴ വസൂലാക്കും. ബാബയ്ക്ക് ഇതെല്ലാം അന്ധവിശ്വാസമാണെന്നറിയാവുന്നതുകൊണ്ട് അതൊന്നും വിലവെച്ചില്ല. അന്നേരം ഒരു വിറക് വണ്ടി ഗ്രാമാതിർത്തിയിൽ നിന്ന് വന്ന് ഉള്ളിൽ വരാൻ അനുവാദം ചോദിച്ചു. വിറകിന് ക്ഷാമമുണ്ടായിട്ടും നാട്ടുകാർ വണ്ടി വരാൻ അനുവദിച്ചില്ല. ബാബ അവിടെ വന്ന് വിറക് മസ്ജിദിൽ ഇറക്കാൻ പറഞ്ഞു. ബാബയ്ക്കെതിരെ നിൽക്കാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. ധുനിക്ക് ആവശ്യാർത്ഥം ബാബയ്ക്ക് വിറക് വേണമായിരുന്നു. അഗ്നിഹോത്രി അഗ്നി കെടാതെ സൂക്ഷിക്കും പോലെ ബാബ ധുനി കെടാതെ സൂക്ഷിച്ചിരുന്നു. മസ്ജിദ് എല്ലാവർക്കും സ്വതന്ത്രമായി വന്നു പോവാവുന്ന സ്ഥലമാണ്. അതിന് പൂട്ടും താക്കോലുമില്ല. ചില സാധുക്കൾ വിറകെടുത്ത് കൊണ്ടുപോകും. ബാബ അതിനൊന്നും പറയില്ല. എല്ലാവരിലും ഈശ്വരനെ കാണുന്ന ബാബയ്ക്ക് വിരോധമോ നീരസമോ ഇല്ല. നിസ്സംഗനെങ്കിലും മറ്റുള്ളവർക്ക് ആദർശമാവാൻ ഗൃഹസ്ഥനെ പോലെ ബാബ പെരുമാറിയിരുന്നു. ഗുരുഭക്തിയുടെ ചടങ്ങ്. രണ്ടാമത് കോളറ നിയമങ്ങൾ ബാബ എങ്ങനെ അഭിമുഖീകരിച്ചു എന്ന് നോക്കാം. അത് നിലവിലിരിക്കെ ഒരാൾ ഒരാടിനെ മസ്ജിദിൽ കൊണ്ടുവന്നു. അത് വയസ്സായി ക്ഷീണിച്ച് ചാവാറായിരുന്നു. അപ്പോൾ ഫക്കീർ പീർ മുഹമ്മദ് അഥവാ ബാദേ ബാബയും അവിടെ ഉണ്ടായിരുന്നു. സായി ബാബ അദ്ദേഹത്തോട് ആടിനെ ഒരു വെട്ടിനറുത്ത് ബലി കൊടുക്കാൻ പറഞ്ഞു. ഈ ബാദേ ബാബയെ പറ്റി ബാബയ്ക്ക് വലിയ അഭിപ്രായമായിരുന്നു. അദ്ദേഹം എപ്പോഴും സായി ബാബയുടെ വലതുഭാഗത്തായിരിക്കും. ചില്ലിം വലിച്ച് ബാബ അദ്ദേഹത്തിനും മറ്റുള്ളവർക്കും കൊടുക്കും. ഉച്ചഭക്ഷണം വിളമ്പിയാൽ ബാബ ബാദേ ബാബയെ വിളിച്ച് ഇടതുവശത്തിരുത്തി എല്ലാവരും ഭക്ഷണം കഴിക്കും. ബാബ ദക്ഷിണ കിട്ടിയതിൽ നിന്ന് എല്ലാ ദിവസവും അദ്ദേഹത്തിന് 50 രൂപ വീതം കൊടുക്കും. അദ്ദേഹം പോവുമ്പോൾ ബാബ 100 അടിയോളം അനുഗമിക്കും. ഇത്രയും സ്ഥാനം അദ്ദേഹത്തിന് ബാബയുടെ അടുക്കലുണ്ടായിരുന്നു. എന്നിട്ടും ബാബ ആടിനെ ഒറ്റവെട്ടിനിറക്കാൻ പറഞ്ഞപ്പോൾ എന്തിനാണിതിനെ വെറുതെ കൊല്ലുന്നത് എന്ന് പറഞ്ഞ് വിസമ്മതിച്ചു.
അപ്പോൾ ബാബ ശ്യാമയോടതിനെ കൊല്ലാൻ പറഞ്ഞു. ശ്യാമ രാധാകൃഷ്ണമയിയുടെ വീട്ടിൽ നിന്ന് കത്തി വാങ്ങി വന്ന് ബാബയുടെ മുന്നിൽ വെച്ചു. കത്തി വാങ്ങിയ ഉദ്ദേശം മനസ്സിലായി രാധാകൃഷ്ണമായി അത് തിരികെ ആവശ്യപ്പെട്ടു. അപ്പോൾ ശ്യാമ മറ്റൊരു കത്തിക്ക് പോയി. പക്ഷേ വാടയിൽ കുറച്ച് താമസിച്ചതിനാൽ അല്പം വൈകി. പിന്നെ കാക്കാ സാഹേബ് ദീക്ഷിതിന്റെ ഊഴമായി. അയാൾ നല്ല തങ്കം പോലെയുള്ള ആളാണ്. പക്ഷെ പരീക്ഷിക്കണമല്ലോ. അയാളോട് കത്തി കൊണ്ടുവന്ന് ആടിനെ വെട്ടാൻ ബാബ പറഞ്ഞു. അയാൾ സദേവാടയിൽ പോയി കത്തിയുമായി വന്നു. ബാബ പറഞ്ഞാൽ കൊല്ലാൻ തയ്യാറായി നിന്നു. പരിശുദ്ധ ബ്രാഹ്മണനായി ജനിച്ച അയാൾക്ക് വധം എന്തെന്നറിയില്ല. ആക്രമം പ്രവർത്തിക്കാൻ തീരെ വിമുഖനാണെങ്കിലും ബാബ പറഞ്ഞാൽ കൊല്ലാൻ തന്നെ ഉറച്ചു. ഒരു മുഹമ്മദീയനായ ബാദോ ബാബ ചെയ്യാത്ത വിധം ഒരു ബ്രാഹ്മണൻ ചെയ്യാൻ ഒരുങ്ങിയത് കണ്ട് എല്ലാവരും അതിശയിച്ചു. അയാൾ മുണ്ടുമടക്കി കുത്തി കത്തിയോങ്ങി ബാബയുടെ ആംഗ്യം പ്രതീക്ഷിച്ചു നിന്നു. ബാബ പറഞ്ഞു, എന്താ ആലോചിക്കാൻ? വെട്ട്. വെട്ടാൻ കൈ താഴ്ന്നപ്പോൾ ബാബ പറഞ്ഞു, നിർത്ത്. നീ ഒരു ബ്രാഹ്മണനായിട്ടും ആടിനെ വെട്ടുകയോ? എന്ത് ക്രൂരകൃത്യം! കാക്കാ സാഹിബ് കത്തി താഴെ വെച്ച് ബാബയോട് പറഞ്ഞു, അവിടുത്തെ വാക്കാണ് ഞങ്ങളുടെ നിയമം. മറ്റു നിയമങ്ങൾ ഒന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ അങ്ങയെ എപ്പോൾ സ്മരിച്ച് അവിടുത്തെ രൂപം ധ്യാനിച്ച് രാപ്പകൽ അനുസരിച്ച് കഴിയുന്നവരാണ്. കൊല്ലുന്നത് ശരിയോ തെറ്റോ എന്നറിയില്ല. അതാലോചിക്കേണ്ട കാര്യവും ഞങ്ങൾക്കില്ല. ഗുരുകൽപ്പന ഉടനെ അനുസരിക്കലാണ് ഞങ്ങളുടെ ചുമതലയും ധർമ്മവും. അപ്പോൾ ബാബ പറഞ്ഞു, ബാബ തന്നെ കൊല്ലലും ബലിയും നടത്തിക്കോളാമെന്ന്. ഒടുവിൽ ആടിനെ ഫക്കീർമാരിലിരിക്കുന്ന താക്കിയക്കടുത്തു വെച്ച് ശരിപ്പെടുത്താമെന്ന് തീർച്ചയാക്കി. അങ്ങോട്ട് കൊണ്ടുപോകും വഴിക്ക് ആട് ചത്തുവീണു. ശിഷ്യന്മാർ മൂന്ന് തരക്കാരാണ്. ഒന്നാമത് ഏറ്റവും നല്ല ശിഷ്യന്മാർ, രണ്ടാമത് ഇടത്തരക്കാർ, മൂന്നാമത് സാധാരണ തരം. ഒന്നാമത്തെ തരത്തിൽപ്പെട്ടവർ ഗുരുവിന് വേണ്ടത് അറിഞ്ഞും പറയാതെ തന്നെ പ്രവർത്തിക്കുന്നു. രണ്ടാമത്തെ തരക്കാർ ഗുരുകൽപ്പന അക്ഷരം പ്രതി നിറവേറ്റുന്നവരാകുന്നു. മൂന്നാമത്തെ തരക്കാർ കൽപ്പന നടപ്പാക്കൽ നീട്ടിവെക്കുകയും അതിൽ തെറ്റ് പറ്റുകയും ചെയ്യുന്നവരുമാകുന്നു. ശിഷ്യൻ സ്ഥിരോത്സാഹവും ഉറച്ച വിശ്വാസവുമുള്ളവനാണെങ്കിൽ ലക്ഷ്യത്തിൽ നിന്ന് വളരെ അകലെയൊന്നുമല്ല. പ്രാണായാമവും ഹഠയോഗവും ഒന്നും ആവശ്യമില്ല. മുൻപറഞ്ഞ ഗുണങ്ങളുള്ള ശിഷ്യന് സ്വമേധയാ ഗുരുക്കന്മാർ പ്രത്യക്ഷപ്പെട്ട് അതാതവസരം മുന്നോട്ടു പോവാനുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നു.
അടുത്ത അധ്യായത്തിൽ ബാബയുടെ കളിതമാശകളെപ്പറ്റി രസകരമായ കാര്യങ്ങൾ പറയാം. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിനാഥായ നമഃ. ഓം സദ്ഗുരുവേ നമഃ. ശ്രീ സായി ബാബയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 23-ാം അധ്യായത്തെ ഞാൻ ശ്രീ സായി ബാബയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം സായിനാഥായ നമ. വന്ദേ ഗുരുപരമ്പരാ. ഓം ശ്രീ.